നിർമ്മിത ബുദ്ധിയുടെ കാലത്ത് ഇസ്ലാമിൻ്റെ വെളിച്ചം അന്വേഷിക്കുവാനുള്ള ഈ സ്റ്റുഡൻസ് കോൺഫറൻസിൽ സംബന്ധിക്കുന്നതിൽ അതിയായ അഭിമാനവും സന്തോഷവുമുണ്ട്. പരമകാരുണികനായ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഈ സംഭവം എല്ലാ അർത്ഥത്തിലും മനുഷ്യോപകാരപ്രദമായിരിക്കുകയാണ്. പുതിയ തലമുറക്ക് വെളിച്ചം നൽകുന്ന, ദിശാബോധം നൽകുന്ന ഒരു സംഗമമായി Profcon മാറി എന്നുള്ളത് നമുക്കേവർക്കും അഭിമാനമുണ്ടാക്കുന്ന കാര്യം. ഈ സന്ദർഭത്തിൽ ഒരൊറ്റ കാര്യം മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. നമ്മുടെ കൾച്ചർ, നമ്മുടെ സംസ്കാരം, അതിൻ്റെ പ്രാധാന്യവും പ്രസക്തിയും മനസ്സിലാക്കി ആ സംസ്കാരത്തെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ്. അക്കാദമിക തലങ്ങളിൽ കൾച്ചറിനെ സംബന്ധിച്ചും സിവിലൈസേഷനെ കുറിച്ചും ആഴത്തിലുള്ള ചർച്ചകൾ നമുക്ക് കാണാൻ കഴിയും. എന്താണ് യഥാർത്ഥത്തിൽ കൾച്ചർ എന്ന് പറയുന്നത്? മനുഷ്യ ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാനുള്ള മൂല്യങ്ങളാണ്, വാല്യൂസാണ് കൾച്ചർ എന്ന് പറയുന്നത്. എന്നാൽ സിവിലൈസേഷൻ എന്ന് പറഞ്ഞാൽ ടൂളുകൾ കൊണ്ട് ലോകത്തെ കീഴടക്കുകയാണ്. ഒരു കാലത്ത് വൈദ്യുതി ഉണ്ടായിരുന്നില്ല, അന്ന് വൈദ്യുതി വന്നു. കമ്പ്യൂട്ടർ ഉണ്ടായിരുന്നില്ല, കമ്പ്യൂട്ടർ വന്നു. ഇന്ന് ലോകം പുരോഗമിച്ചുകൊണ്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ, അത് ദഖാഉൽ ഇസ്തിനായിയുടെ കാലത്താണ് നമ്മൾ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കൾച്ചറിനെ സംബന്ധിച്ചും സിവിലൈസേഷനെ സംബന്ധിച്ചുമുള്ള ആഴത്തിലുള്ള അക്കാദമിക പഠനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രദ്ധേയമായ പഠനം നടത്തിയ ഒട്ടേറെ അക്കാദമിഷ്യരെയും ദാർശനികരെയും നമുക്ക് കാണാൻ കഴിയും. രണ്ടായിരത്തി മൂന്നിൽ അന്തരിച്ച അലി ഇസ്സത്ത് ബഗോവിച്ച് എന്ന് പറയുന്ന ബോസ്നിയൻ പ്രസിഡന്റായിരുന്ന ഒരു ദാർശനികനുണ്ട്, ഒരു ഫിലോസഫറുണ്ട്. അദ്ദേഹത്തിന്റെ എല്ലാ വീക്ഷണങ്ങളോടും നമുക്ക് യോജിക്കാൻ കഴിയില്ലെങ്കിലും കൾച്ചറിനെ സംബന്ധിച്ച്, സിവിലൈസേഷനെ സംബന്ധിച്ച് അദ്ദേഹം പല പുതുമയുള്ള ചിന്തകളും മുന്നോട്ട് വച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഇസ്ലാം ഈസ്റ്റ് ആൻഡ് വെസ്റ്റ് എന്ന് പറയുന്ന വളരെ പ്രൗഢമായ ഒരു കൃതിയിൽ കൾച്ചറും സിവിലൈസേഷനും തമ്മിലുള്ള ബന്ധവും കൾച്ചറും സിവിലൈസേഷനും തമ്മിലുള്ള വ്യത്യാസവും വളരെ ആഴത്തിൽ ചർച്ച ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഞാനിതിവിടെ പറയുവാനുള്ള കാരണം, അന്ന് അലി ഇസ്സത്ത് ബഗോവിച്ച് ഇത്തരമൊരു ചർച്ച മുന്നോട്ട് വെക്കുന്നത് കമ്മ്യൂണിസ്റ്റ് ചിന്താധാരകൾ ഇസ്ലാമിക സ്വത്വത്തെയും ഇസ്ലാമിക ആദർശത്തെയും കടന്നാക്രമിച്ചുകൊണ്ട് ഇസ്ലാമിക മൂല്യങ്ങളുടെ വേരറുക്കുവാനുള്ള ആസൂത്രിതമായ ശ്രമം നടത്തിയ സന്ദർഭത്തിലാണ് അലി ഇസ്സത്ത് ബഗോവിച്ച് ഇങ്ങനെയുള്ള ഒരു ഇന്റലക്ച്വലായിട്ടുള്ള വൈജ്ഞാനികമായ പ്രതിരോധം തീർക്കുന്നത്. അദ്ദേഹം കൾച്ചറിനെ കുറിച്ച്, ഇസ്ലാമിക കൾച്ചറിനെ കുറിച്ച്, സംസ്കാരത്തെക്കുറിച്ച് വളരെ ആഴത്തിൽ അന്വേഷിച്ചുകൊണ്ട് പ്രബന്ധം ലോകത്തിന് സമർപ്പിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ നിങ്ങൾ ടൂള് കൊണ്ട് ലോകത്ത് ആധിപത്യം നേടിയാലും കൾച്ചറിന്റെ മൂലധനമുള്ള ഇസ്ലാമിക സമൂഹത്തെ, സംസ്കാരത്തെ നിങ്ങൾക്ക് തകർക്കുവാൻ കഴിയില്ല എന്ന വലിയ ഒരു പ്രതിരോധത്തിന്റെ സന്ദേശമാണ് അലി ഇസ്സത്ത് ബെഗോവിച്ച് ആ കാലഘട്ടത്തിൽ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇന്ന് നാം കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ നമ്മുടെ കാമ്പസുകളിലേക്കും പൊതു ഇടങ്ങളിലേക്കും കയറി വന്നുകൊണ്ട് ഇസ്ലാമിക മൂല്യങ്ങളെ വേരറുക്കുവാൻ വേണ്ടി, മൂല്യങ്ങളുടെ വേരറുക്കുവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ എന്താണ് കൾച്ചർ എന്നും എന്താണ് സിവിലൈസേഷൻ എന്നും കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു സിവിലൈസ്ഡ് സൊസൈറ്റിയിൽ ഒരുപക്ഷെ കൾച്ചർ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അവർക്ക് ടൂളുകൾ ഉണ്ടാവാം, അവർക്ക് അത്യന്താധുനിക ആയുധങ്ങളും അത്യന്താധുനിക സൗകര്യങ്ങളും ലോകത്ത് അതുകൊണ്ട് ആധിപത്യം നേടുവാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും അവർക്കുണ്ടായേക്കാം. പക്ഷേ നമ്മുടെ പക്കലാണ് കൾച്ചർ ഉള്ളത്. നമ്മുടെ കൾച്ചറിന്റെ സവിശേഷത എന്താണ്? സഖാഫത്തുൻ റബ്ബാനിയ, ദൈവികമായ കൾച്ചറാണ് നമ്മുടെ പക്കലുള്ളത്. അത് വഹീന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ലഭിച്ച കൾച്ചറാണത്. ലോകത്തിന്റെ പ്രവാചകൻ ആ കൾച്ചർ എന്ത് എന്ന് നമുക്ക് ജീവിതത്തിലൂടെ കാണിച്ചു തന്നിട്ടുണ്ട്. ദൈവികമായ ഈ കൾച്ചറിനെ മുറുകെ പിടിക്കുക എന്നുള്ളത് തന്നെയാണ് പുതിയ കാലത്തും നമുക്ക് നിർവഹിക്കുവാനുള്ളത്. കാരണം ടൂളുകൾ കൊണ്ട് ലോകത്തെ അതിജീവിച്ചുകൊണ്ട് മുന്നേറുന്ന ശക്തികളുടെ മുന്നിൽ പിടിച്ചു നിൽക്കുവാൻ നമുക്ക് സാധിക്കുന്നത് നമുക്ക് ഈ സഖാഫത്തുൻ റബ്ബാനിയ എന്ന് പറയുന്ന ദൈവികമായ ഈ കൾച്ചറിന്റെ മൂലധനത്തിൽ മാത്രമാണ്. അതാണ് വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചിട്ടുള്ളത്. സിബ്ഗത്തല്ലാഹ് വമൻ അഹ്സനു സിബ്ഗതൻ വമൻ അഹ്സനു മിനല്ലാഹി സിബ്ഗതൻ എന്ന് വിശുദ്ധ ഖുർആൻ അത് സംബന്ധമായിട്ട് പറയുകയാണ്. വർണ്ണം അത് അള്ളാഹു നൽകുന്ന വർണ്ണമാണ്. അള്ളാഹുവിനേക്കാൾ നന്നായിട്ട് വർണ്ണം നൽകാൻ ആർക്കാണ് കഴിയുക? എന്താണ് അതിന്റെ ആശയം? ഫിത്രത്തല്ലാ, ദൈവികമായ പ്രകൃതം. ആ ദൈവികമായ സന്ദേശമാണ്, സംസ്കാരമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അത് കൃത്യമായ വഹീന്റെ അടിസ്ഥാനത്തിലുള്ള സംസ്കാരമാണ്. ആ സംസ്കാരമാണ് നമ്മൾ ഏതു കാലഘട്ടത്തിലും മുറുകെ പിടിക്കേണ്ടത്. ആ സംസ്കാരത്തിന്റെ സവിശേഷത അത് മാനവികമായ സംസ്കാരമാണ്, അത് സമഗ്രമായ സംസ്കാരമാണ്, അത് പോസിറ്റീവായ സംസ്കാരമാണ്, അത് ലോകത്തെ സാംസ്കാരിക പ്രതിസന്ധികളെ അഡ്രസ് ചെയ്യുവാനുള്ള ആന്തരിക ബലമുള്ള സംസ്കാരമാണ്. അത് എന്നും നവീകരിച്ചു കൊണ്ടിരിക്കുന്ന, യഥാർത്ഥ ബേസിൽ നിന്നുകൊണ്ട് എന്നും വികസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംസ്കാരമാണ്. കെട്ടുകഥകളുടെ, മിത്തുകളുടെ പിൻബലത്തിൽ രൂപപ്പെട്ട ഒരു കൾച്ചർ അല്ല ഇസ്ലാമിക് കൾച്ചർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ കൾച്ചറിനെ മുറുകെ പിടിക്കുന്ന ഒരു സാഹചര്യം ലോകത്ത് നിലനിൽക്കുമ്പോ ആ കൾച്ചറിനെ ഇസ്ലാം വിരുദ്ധ ശക്തികൾ ഭയപ്പെട്ടുകൊണ്ടേയിരിക്കും.
ഇസ്ലാം വിരുദ്ധ ശക്തികൾ ഭയപ്പെട്ടുകൊണ്ടേയിരിക്കും. എന്താണ് ഇസ്ലാമിക സമൂഹത്തോട് ഇത്രത്തോളം വലിയ വെറുപ്പും വിദ്വേഷവും ഭയവും ഉണ്ടാകുവാനുള്ള കാരണം? ഇസ്ലാമിക സമൂഹത്തിന്റെ അടുക്കൽ ഒരു റബ്ബാനിയായിട്ടുള്ള ദൈവികമായ ഒരു കൾച്ചറുണ്ട്. ആ കൾച്ചർ കൊണ്ട് അവർ ലോകത്തിന്റെ അതിരുകൾ ഭേദിച്ചു മുന്നേറും. അതുകൊണ്ട് ഇസ്ലാമിനെ കുറിച്ച് ഭയം ജനിപ്പിക്കുന്ന വാർത്തകൾ ഉണ്ടാക്കേണ്ടതുണ്ട്, സിനിമകൾ ഉണ്ടാക്കേണ്ടതുണ്ട്, സീരിയലുകൾ ഉണ്ടാക്കേണ്ടതുണ്ട്. അതിന് ബലം നൽകുന്ന പ്രവാചക വചനങ്ങളെ അവമതിക്കേണ്ടതുണ്ട്, വിശുദ്ധ ഖുർആനിനെ വക്രീകരിക്കേണ്ടതുണ്ട്. ഇതാണ് ഇസ്ലാം വിരുദ്ധ ശക്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ റബ്ബാനിയായിട്ടുള്ള കൾച്ചർ അവരുടെ കയ്യിലുള്ളിടത്തോളം കാലം അവരെ നമുക്ക് തളർത്തുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് അവമതിപ്പുണ്ടാക്കുവാൻ, ജനമനസ്സുകളിൽ വെറുപ്പുണ്ടാക്കുവാൻ, ഭയമുണ്ടാക്കുവാൻ ഇസ്ലാമിനെ കുറിച്ച് നിരന്തരമായിട്ട് വെറുപ്പ് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടേ ഇരിക്കണമെന്നുള്ള ചിന്തയിൽ നിന്നാണ് ലോകത്ത് ഇന്ന് കാണുന്ന എല്ലാ ഇസ്ലാം വെറുപ്പുൽപാദത്തിന്റെയും വേരുകൾ ചെന്നെത്തുന്നത് എന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഇസ്ലാമിക കൾച്ചറിനെ നമ്മൾ മുറുകെ പിടിക്കുക, ആ കൾച്ചർ നമ്മൾ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഇസ്ലാമിക കൾച്ചർ അനുസരിച്ച് ജീവിക്കുമ്പോൾ അവിടെ നമുക്ക് സഹവർത്തിത്വത്തിന്റെയും സ്നേഹത്തിന്റെയും ഉൾക്കൊള്ളലിന്റെയും നീതിയുടെയും മെസ്സേജാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ലോകത്തിന്ന് വെറുപ്പിന്റെ സന്ദേശങ്ങളാണ്. മനുഷ്യരെ വംശീയ വംശീയമായി ഇല്ലാതാക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന, വംശീയമായി അവരുടെ വേറിറക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന കാഴ്ചകളാണ് എവിടെയും കാണാൻ കഴിയുന്നത്. നോക്കൂ നിങ്ങൾ, യുദ്ധങ്ങള്, ഗോത്രകലഹങ്ങള്, സംഘർഷങ്ങള്, സംഘട്ടനങ്ങള്, ഇതെല്ലാം തന്നെ മനുഷ്യരെ വല്ലാതെ നിരാശരാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലും നമുക്ക് ഇസ്ലാമിക സമൂഹത്തിന് നൽകുന്ന വലിയ ഒരു പ്രത്യാശയും പ്രതീക്ഷയും എന്ന് പറയുന്നത് നമ്മുടെ സംസ്കാരത്തിന്റെ മഹിമയും മഹത്വവും അത് ദൈവികമാണ് എന്നുള്ള ബോധവുമാണ്. ആ കൾച്ചറിൽ നിലനിന്നുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകുവാൻ കഴിയേണ്ടതുണ്ട്. അപ്പൊ ക്യാമ്പസുകളിലേക്ക് തിരിച്ചു പോകുന്ന എൻ്റെ കൊച്ചനിയന്മാരോട് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്, ഇസ്ലാമിക കൾച്ചറിനെ നശിപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന ശക്തികൾക്ക് വൈജ്ഞാനികമായി മറുപടി പറയുവാനുള്ള വിജ്ഞാനമാണ് നാം നേടിയെടുക്കേണ്ടത്. ഈ മൂന്ന് ദിവസങ്ങളിലായിട്ട് ഏതെല്ലാം തരത്തിലുള്ള വെല്ലുവിളികളാണ് നമ്മൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യുകയുണ്ടായി. നമ്മൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന വെല്ലുവിളികളെ എങ്ങനെ അഡ്രസ്സ് ചെയ്യണമെന്നുള്ളതിന് നാം ഇവിടെ ടിപ്സുകൾ കണ്ടെത്തുകയുണ്ടായി. വിശുദ്ധ ഖുർആനിന്റെയും തിരുനബിയുടെ ചര്യയുടെയും ഇസ്ലാമിക ചരിത്രത്തിന്റെയും പിൻബലത്തിൽ നമുക്കത്തരം വാദഗതികളുടെ വേരറുക്കുവാനും മുനയൊടിക്കുവാനും നമുക്ക് സാധിക്കുക തന്നെ ചെയ്യും. ഇവിടുത്തെ പെൺകുട്ടികളുടെ പ്രോഗ്രാം ശ്രദ്ധിക്കുകയുണ്ടായി. വളരെ ആഴത്തിലുള്ള ചർച്ചകളാണ് ആ പെൺകുട്ടികൾ മുന്നോട്ട് വെക്കുന്നത്. അവരോട് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്, കാമ്പസുകളിലേക്ക് നിങ്ങൾ പോകുക, അതുപോലെ തന്നെ പൊതു ഇടങ്ങളിൽ നമ്മുടെ പെൺകുട്ടികളെ നശിപ്പിക്കുവാൻ വേണ്ടി, നമ്മുടെ കൾച്ചറിനെ നശിപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന ശക്തികൾക്ക് ആ കൾച്ചറിൽ അടിയുറച്ചു നിന്നുകൊണ്ട് തന്നെ മറുപടി പറയുവാൻ ഈ പെൺകുട്ടികൾക്കും ഇതുപോലുള്ള പെൺകുട്ടികൾക്കും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു സംഗമമായിട്ട് ഇത് മാറുകയാണ്. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ നമ്മുടെ ഈ പരിപാടിയെക്കുറിച്ച് വലിയ തോതിലുള്ള ചർച്ചകളും സംവാദങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മെ എതിർക്കുന്ന ആളുകൾ പോലും ഇതിന്റെ ഗുണഫലങ്ങൾ സംബന്ധിച്ച് സംസാരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. എം എസ് എമ്മിനെ ആത്മാർത്ഥമായിട്ട്, പ്രത്യേകിച്ച് അതിന്റെ ഡിജിറ്റൽ വിങ്ങിനെയൊക്കെ ആത്മാർത്ഥമായി അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുകയാണ്. നിങ്ങൾ ഇരുപത്തിയെട്ടാമത് പ്രോഫ്കോണിലേക്ക് നിങ്ങൾ പോകുമ്പോൾ തീർച്ചയായും ഇതിൽ നിന്നുള്ള വലിയ മാറ്റങ്ങളോടുകൂടിയായിരിക്കും നിങ്ങൾ ഇരുപത്തിയെട്ടാം പ്രോഫ്കോണിനെ നിങ്ങൾ വരവേൽക്കാൻ നിൽക്കുന്നത്. അപ്പോഴേക്ക് ലോകത്ത് സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്ന് പറയുവാനും പ്രവചിക്കുവാനും സാധ്യമല്ല. ഇന്ന് നാം എ ഐയെ കുറിച്ച് ഇവിടെ ചർച്ച ചെയ്യുമ്പോൾ എ ഐയെ കുറിച്ചുള്ള വലിയ റിസർച്ച് പേപ്പറുകൾ അവതരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവതരിപ്പിക്കപ്പെട്ട പേപ്പറുകളിലെ ചില കാര്യങ്ങൾ മാത്രമാണ് നാം ഇവിടെ ചർച്ച ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ അണിയറയിൽ എന്തെല്ലാം ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുവാൻ കഴിയുകയില്ല. എ ഐ ഉപയോഗിച്ചുകൊണ്ട് വംശവെറി നടത്തുന്ന, തീവ്രവാദവും ഭീകരചിന്തകളും ലോകത്തുൽപ്പാദിപ്പിക്കുന്ന, സമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന, സമൂഹത്തിൽ വലിയ തോതിലുള്ള വിഷയങ്ങൾ ഇട്ടുകൊണ്ട് സമൂഹത്തെ ഭിന്നിപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന അത്തരം ശ്രമങ്ങളെല്ലാം തന്നെ പുതിയ കാലത്ത് വന്നേക്കാം. അത്തരം പ്രതിസന്ധികളെ, സാംസ്കാരിക പ്രതിസന്ധികളെ, സാമൂഹിക പ്രതിസന്ധികളെ, വൈജ്ഞാനിക പ്രതിസന്ധികളെ അഡ്രസ് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് ചോദിച്ചാൽ ഇസ്ലാമിക വിജ്ഞാനീയങ്ങളുടെ ബേസിൽ നിന്നുകൊണ്ട് തന്നെ നമുക്കത്തരം വെല്ലുവിളികളെ നേരിടുവാനും അതുപോലെ തന്നെ അവർക്ക് മറുപടി കണ്ടെത്തുവാനും അത്തരം ആളുകളോട് സംവദിക്കുവാനുമുള്ള ആധുനികമായ അധുനാധുനികമായ മീഡിയ ഭാഷ കൈവശപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് പുതിയ കാലത്തെ ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത്. മീഡിയ എന്ന് പറയുന്ന ഈ ആയുധത്തെ നമുക്ക് നിലക്ക് നിർത്തുവാൻ അധുനാധുനികമായ മീഡിയ ഭാഷ കൈവശമാക്കിക്കൊണ്ട് വിജ്ഞാനം കരസ്ഥമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ ഈ പ്രോഫ്കോണിന് ഈ പ്രോഫ്കോണിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ എല്ലാവിധ അഭിനന്ദനങ്ങളും എല്ലാവരെയും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.